അദ്ദേഹം മരിച്ചു കിടക്കുമ്പോഴും അവിടെ I T ഉദ്യോഗസ്ഥർ റെയ്ഡ് തുടർന്നു എന്നുള്ളതാണ്. അദ്ദേഹം മരണം സ്ഥിരീകരിച്ചിട്ട് പോലും ആറ് മുപ്പത് ആകുന്ന സമയത്താണ് അവർ ആ ഒരു ഫയലുകളും മറ്റുള്ള കാര്യങ്ങളും കണക്ട് ചെയ്ത് അവിടെ നിന്നും പോയത് എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. കണ്ണിൽ ചോരയില്ലാത്ത ഉദ്യോഗസ്ഥന്മാർ. ഈ I T റെയ്ഡും ഇ ഡി റെയ്ഡും തമ്മിലുള്ള വ്യത്യാസം അറിയാത്ത ഒരു കൂട്ടം ആളുകളുണ്ട്. ഇ ഡി അല്ല, I T ആണ്, ഇൻകം ടാക്സ് ആണ്. അതാദ്യം മനസ്സിലാക്കുക. കേരളത്തിൽ നിന്നും പോയിട്ടുള്ള ഉദ്യോഗസ്ഥരാണ് ഈ ഒരു റെയ്ഡ് നടത്തിയെന്നുള്ളത്. പക്ഷെ അവർ അവകാശപ്പെടുന്നത് ഞങ്ങൾ ഒരു തരത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ്, ഒരു ചോദ്യം ചോദിച്ചില്ല എന്നുള്ളത്. പക്ഷെ ആ സ്ഥാപനത്തിലെ സ്റ്റാഫുകൾ പറയുന്നത് എന്താ വെച്ചാല് ചോദ്യങ്ങൾ ചോദിച്ച് അദ്ദേഹത്തിനെ ബുദ്ധിമുട്ടിച്ചു എന്നുള്ളതാണ്. എന്തായാലും കർണാടക പോലീസാണ് കേസെടുത്തിട്ടുള്ളത്. നിലവിൽ അവിടെ റെയ്ഡും കാര്യങ്ങളും നടത്താൻ പാടില്ല എന്നുള്ളൊരു സ്റ്റേ വാങ്ങിയിട്ടുണ്ടായിരുന്നു റോയി. പക്ഷേ സ്റ്റേ കഴിഞ്ഞ ആ ദിവസം മുതൽ മൂന്ന് ദിവസത്തോളമായിട്ട് അവിടെ റെയ്ഡ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയെന്ന് പറയുന്നത്. അദ്ദേഹം ഉച്ചയ്ക്ക് ശേഷമാണ് ഓഫീസിലെത്തുന്നത്. അതിനുശേഷമാണ് ഈ പ്രശ്നങ്ങൾ സംഭവിച്ചതെന്നുള്ളതാണ്. ഫയലെടുക്കാൻ ഓഫീസിനകത്ത് കയറിയിട്ട് വെടിവെച്ചു മരിച്ചു എന്നുള്ളൊരു കാര്യമാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ പോലീസുകാരിപ്പോ ആത്മഹത്യ എന്ന രീതിയിൽ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും അന്വേഷണം ഊർജിതമായി നടക്കും. അദ്ദേഹം ഏറ്റവും അവസാനം കൊടുത്തൊരു ഇന്റർവ്യൂ ഉണ്ട്. ഈ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ ഒരിക്കലും അദ്ദേഹം ഈ ഒരു കാര്യം ചെയ്യില്ല എന്ന് തന്നെ പറയേണ്ടി വരും. നമുക്ക് ആദ്യം അതൊന്ന് കേൾക്കാം.
ഞാൻ പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഉറങ്ങും, because ഇന്നത്തെ ദിവസം ഇന്നേ കിട്ടും. സോ ഇന്ന് ഞാൻ സെൻഡ് ഓഫ് ചെയ്ത് നാളെ കണ്ട് ഞാൻ ഉറങ്ങാറുള്ളൂ. ഇപ്പം നാളെ ഞാൻ പ്ലെയിനിൽ ഫ്ലൈ ചെയ്യാണ്. For example, touch wood, the captain says that ഈ പ്ലെയിൻ ക്രാഷ് ആവുന്നു, ഞാൻ കരയില്ല. I will not do anything. I ഞാൻ തപ്പാങ്കുച്ചി കളിക്കും. I be very happy.
അങ്ങനെ എന്താണ് ഇനി ബക്കറ്റ് ലിസ്റ്റിലുള്ളത്?
ഡ്രം ലിസ്റ്റ് വരെ കഴിഞ്ഞു, ഒന്നുമില്ല. See see for me life is a celebration.
Yes.
Every day I enjoy my life.
ഇത്രക്ക് ധൈര്യമുള്ള ഒരു മനുഷ്യൻ I T raid എന്നൊക്കെ പറയുമ്പോൾ ഇൻകം ടാക്സിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അടയ്ക്കാൻ പൈസ ഇല്ലാത്ത മനുഷ്യനൊന്നല്ല, ഒരു കടം പോലുമില്ല, ബാങ്ക് ബാലൻസ് പക്കയാണ് എന്നുള്ളതാണ്. അങ്ങനെ ഒരു മനുഷ്യൻ I T raid പേടിച്ച് ഇത് ചെയ്യുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ജീവിതത്തിൽ എല്ലാ നിമിഷവും ആസ്വദിക്കുന്ന മനുഷ്യനാണ്. ഇതൊരു കേസും കാര്യങ്ങളും ആയാലും പരിഹരിക്കാൻ വലിയ പ്രശ്നമൊന്നുമില്ല എന്നുള്ളതാ. ആ ഒരു വിഷയത്തിൽ ഇത് ചെയ്യുമെന്ന് നിങ്ങൾ എങ്ങനെയാണ് കരുതുന്നത്? നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇന്ന് ന്യൂസ് ചാനൽ പുറത്തുവിട്ട ഒരു കാര്യമുണ്ട്. സി ജെ ജോയുടെ ജ്യേഷ്ഠൻ പറയുന്നതാണ്, ഒന്ന് കേട്ടു നോക്കേ.
എനിക്ക് മനസ്സിലാക്കിയിടത്തോളം ഇൻകം ടാക്സിന്റെ ട്രബിൾ ഉണ്ടായിരുന്നു പുള്ളിക്ക് ഈ മൂന്ന് ദിവസമായിട്ട്. കഴിഞ്ഞ മാസം ഡിസംബർ മൂന്നാം തീയതി അവർ വന്നിരുന്നു. അവരിവിടെ നാലഞ്ച് ദിവസം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇരുപത്തെട്ടാം തീയതി തിരിച്ചും വന്നു. Mister Krishna Prasad and team from Additional Commissioner of Income Tax from Kerala.
പുള്ളിയും പുള്ളിയുടെ ടീമാണ് ഇവിടെ വന്നിരുന്നത്.
ഉം.
അവർ എന്ത് ട്രബിൾ ചെയ്തു എന്ന് എനിക്കറിയില്ല. അവരെ ആൻസർ ചെയ്യണം, ഇത് എങ്ങനെ എന്ത് പറ്റിയെന്ന് ഈ ഒരു ഇതിലേക്ക് പോകാനായിട്ട്.
ആ, ശ്രീ ബാബു റോയ്, ആ ശ്രീ ബാബു റോയ്, ഇതിപ്പോ നേരത്തെ അങ്ങ് പറഞ്ഞത് പ്രകാരമാണെങ്കിൽ ഡിസംബറിലേ തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഈ ഘട്ടത്തിൽ എപ്പോഴെങ്കിലും സഹോദരൻ ഈ ഈ ഈ റെയ്ഡിന്റെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞിരുന്നോ?
ആ ആ ആ എന്നോട് പല പ്രാവശ്യം പറഞ്ഞിരുന്നു, ഇൻകം ടാക്സിന്റെ trouble is too much too much എന്ന് പറഞ്ഞിരുന്നു എന്നോട്. ഇന്ന് രാവിലെ എന്നെ വിളിച്ചിരുന്നു വെറും പത്ത് മണിക്ക്.
ആ, ആ
ഞാൻ ആക്ച്വലി പുക്കറ്റിലെ ഒരു കല്യാണത്തിന് വന്നാണ്. I am returning to Bangalore. ഇന്ന് രാവിലെ എന്നെ ഒരു പത്ത് പതിനൊന്ന് മണിക്ക് വിളിച്ച് എന്നോട് പറഞ്ഞു, എന്നോട് ഇന്ന് പറഞ്ഞത് ഈ ഇൻകം ടാക്സുകാർ എപ്പോൾ പോകുമെന്ന് എനിക്കറിയില്ല, നീ എപ്പോഴാണ് വരുന്നതെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ നാളെ വൈകിട്ട് ഏഴ് മണിക്ക് ബാംഗ്ലൂർ ഉണ്ടാവുമെന്ന് ഞാനും പറഞ്ഞു.
ഈ സംസാരത്തിൽ വല്ലാത്തൊരു പ്രഷർ നേരിടുന്നതായി അങ്ങേക്ക് തോന്നിയോ?
പ്രഷർ ഉണ്ടായിരുന്നു പുള്ളിക്ക്, ഒരു മൂന്നാല് ദിവസമായിട്ട് നല്ല പ്രഷർ ഉണ്ടായിരുന്നു. അപ്പോൾ I was calming him down. പക്ഷേ ഈ സമയം ഇങ്ങനെ ചെയ്യുമെന്ന് ഞാനൊന്നും വിചാരിച്ചില്ല, ഞങ്ങൾ ആരും വിചാരിക്കാത്ത
ഈ പറഞ്ഞ കടലാസുകളും രേഖകളുമൊക്കെ ബ്രദർ നൽകുന്നുണ്ടായിരുന്നല്ലോ അല്ലേ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. He was he was communicating with them, whatever they asked he was given it also.
എല്ലാ സഹകരണവും നടത്തിയിരുന്നു. മൂന്ന് ദിവസമായിട്ട് അവിടെ റെയ്ഡ് നടന്നിരുന്നു. മാനസികപരമായിട്ട് എല്ലാവർക്കും പ്രശ്നം ഉണ്ടാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ പണമില്ലാത്ത ഒരു മനുഷ്യനാണെന്നുണ്ടെങ്കിൽ പേടിച്ചിട്ട് ഇത് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ പണമുള്ള ഒരു മനുഷ്യൻ എന്തിനാണ് I T റെയ്ഡിനെ പേടിക്കേണ്ടതായിട്ടുള്ളത്? പിഴ വരുമ്പോൾ അത് അടച്ച് ഒഴിവാക്കാൻ കഴിയുന്ന വിഷയമാണ്. അപ്പൊ എന്തോ ഇതിന്റെ പിന്നിൽ നടന്നിട്ടുണ്ടോ? C C T V camera ഫുട്ടേജുകൾ എവിടെ മനസ്സിലാവുന്നില്ല. കർണാടക പോലീസാണ് കേസ് അന്വേഷിക്കുക. നമുക്കിതിന്റെ ഡാറ്റ കിട്ടാൻ ഈ വലിയ പ്രശ്നമാണെന്നുള്ളതാണ്. പല വിഷയത്തിലും മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുന്ന കാര്യങ്ങൾ നമുക്ക് കിട്ടാൻ പ്രയാസ. നമ്മളെ കേരള പോലീസാണ് അന്വേഷിക്കണമെന്നുണ്ടെങ്കിലും കുറച്ച് കാര്യങ്ങൾ അറിയാൻ കഴിയും. വളരെ സീക്രട്ട് ആയിട്ടും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാന്നുള്ളതാണ്. എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് അറിയണം. അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ആ ഒരു റിവോൾവറിന് ലൈസൻസ് ഉണ്ട്. സ്വയം സുരക്ഷയ്ക്ക് വെക്കുന്നത് തന്നെയാണ് ആ ഒരു ഗണ്ണ്. അദ്ദേഹത്തിന്റെ മടിയിൽ നിന്നാണ് അത് എടുത്തിട്ട് വെടിവെച്ചത് എന്ന രീതിയിൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അത് ഒരുപക്ഷെ ഓഫീസിൽ നിന്നാണോ എടുത്തതെന്ന് പറയാൻ കഴിയില്ല. ഓഫീസിനകത്തേക്ക് ഫയൽ എടുക്കാൻ പോയി ശബ്ദം കേട്ട് ഇവർ അങ്ങോട്ട് പോയി എന്നുള്ളതാ. അതൊക്കെ അവർ പറയുന്നതാണ്. പല സിനിമകളിൽ നമ്മൾ കേൾക്കാറുണ്ടല്ലോ ഈ പോലീസുകാരുടെ ആ ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ. I T ഉദ്യോഗസ്ഥർ അത് നുണയാണോ പറയുന്നത് അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മരണപ്പെട്ട് കിടക്കുന്ന സമയത്തും ഇവര് അവിടെ റെയ്ഡ് തുടർന്നിരുന്നു എന്നുള്ളൊരു കാര്യം കൂടിയാണ് പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് പറഞ്ഞതാണ്.
എന്ത് പ്രഷർ ഇൻകം ടാക്സർ ചെയ്തു എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഈ എനിക്ക് എൻ്റെ ബ്രദർ പോയി, അത്ര തന്നെ എനിക്ക് പറയാൻ പറ്റില്ല. എൻ്റെ അനിയനാണ് റോയ്.
സാമ്പത്തികമായി ബുദ്ധിമുട്ടുകളൊന്നും അദ്ദേഹത്തിന് ഈ ഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ലല്ലോ അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല, hundred percent he has a very good bank balance. അങ്ങനെ ഒന്നുമില്ല. പുള്ളി കടത്തിലൊന്നല്ല, കടമൊന്നുമില്ല പുള്ളിയുടെ. സീറോ സീറോ ബാലൻസ്, സീറോ കടമാണ് പുള്ളിയുടെ.
ഈ ഈ റെയ്ഡ് എത്ര തവണ നടന്നു എന്ന് അങ്ങേക്ക് ഏകദേശം അറിയാമോ?
ഈ റൈഡ് ഡിസംബർ മൂന്നാം തീയതി വന്നു, ആറാം തീയതി അവർ പോയി.
ഉം.
പിന്നെ റോയ് ദുബായിലായിരുന്ന സമയത്ത് പിന്നെ വിളിപ്പിച്ചു.
ഉം.
വിളിപ്പിച്ചപ്പോഴാണ് ഇരുപത്തെട്ടാം തീയതി റോയ് ഈ ഇതിനെ ആൻസർ ചെയ്യാനായിട്ട് തിരിച്ചു വന്നത്.
ഉം.
അവർ കൊടുത്ത ഡേറ്റിനാണ് റോയ് തിരിച്ചെത്തിയത്.
ഓ.
ഇരുപത്തെട്ട്, ഇന്നലെ ഇരുപത്തൊമ്പത്, ഇന്ന് മുപ്പത്. ഇനി എത്ര ദിവസം ഉണ്ടായിരുന്നു എനിക്കറിയില്ല. ഇത് ഒരു I don't know.
Okay, പണമുണ്ട്, ഒരു തരത്തിലുള്ള കടങ്ങളും ഇല്ല, എന്ത് പേടിക്കാനുള്ളത് അല്ലെ? പക്ഷെ ഇവിടെ കഴിഞ്ഞ രണ്ടു മാസം മുമ്പ് ഇദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ നിന്നും ഒരുപാട് ഡാറ്റകളും മറ്റുള്ള കാര്യങ്ങളും കണ്ടെടുത്ത് എന്നുള്ളൊരു കാര്യമൊക്കെ ഇപ്പൊ പുറത്തു വരുന്നുണ്ട്. പല മാധ്യമങ്ങളും പറയുന്ന കാര്യങ്ങളാണ് കേട്ടോ. അവിടുന്ന് റെയ്ഡ് ചെയ്ത് കിട്ടിയ കുറച്ച് ഫയൽസ്, അതായത് ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാര് കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടി ഇത്തരം ആളുകളെ സമീപിക്കുന്നുണ്ട്, ബിൽഡേഴ്സിനെ സമീപിക്കുന്നുണ്ട് എന്നൊരു കാര്യം അറിയുകയും അതിന്റെ ഭാഗമായിട്ട് നടത്തിയ റെയ്ഡിൽ ഒരുപാട് ഫയൽസ് പല ആളുകളുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതിൽ റോയിയുടെ കയ്യിൽ നിന്ന് കിട്ടി എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് അദ്ദേഹത്തിന്റെ മേശക്കകത്ത് ഉണ്ടായിരുന്നത് എടുക്കാൻ പോയ സമയത്ത് ഇത് ചെയ്തു എന്ന രീതിയിലാണ് പറയുന്നത്. നമുക്കത് വ്യക്തമായിട്ട് പറയാൻ കഴിയില്ല. കാരണം ഇവിടെ I T ഉദ്യോഗസ്ഥരും കറക്റ്റ് ഒരു കാര്യം പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. അത് മനോരമ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു, അതൊന്ന് കേൾക്കാം.
ആറരയോട് കൂടിയാണ് I T ഉദ്യോഗസ്ഥർ ഇവിടെ നിന്ന് പരിശോധനകൾ പൂർത്തിയാക്കി നാല് ബിഗ് ഷോപ്പറുകൾ നിറയെ രേഖകളുമായിട്ട് മടങ്ങുന്നത്. അതായത് റോയിയുടെ മരണം നടന്ന് റോയി കെട്ടിടത്തിനകത്ത് വെടിയേറ്റ് മരിച്ചതിന് ശേഷവും പരിശോധനാ നടപടിക്രമങ്ങൾ തുടർന്നിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. ആറരയോട് കൂടി പോലീസിന്റെ
അപ്പോൾ ഇതിന്റെ പിന്നിൽ എന്തോ ഒരു അജണ്ടയുണ്ട് എന്ന് പറയേണ്ടി വരും അല്ലെ? അങ്ങനെ നാല് പെട്ടിയോളം ഫയലുകൾ ഇവർ എടുത്തു കൊണ്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മരണപ്പെട്ട ആശുപത്രി കിടക്കുന്ന സമയത്തും വെടിവെച്ച് കിടന്ന ആ ഒരു സ്ഥലത്ത് നിന്ന് പോലും ഇവര് അത് ശേഖരിച്ചുവെങ്കിൽ തീർച്ചയായിട്ടും ഇതിന്റെ പിന്നിൽ എന്തോ ഒരു അജണ്ട ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇതാണ് സംശയമുണ്ട് എന്ന് നമ്മളെല്ലാവരും പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം. ഒരുപാട് ആളുകളെ സഹായിക്കുന്ന മനുഷ്യനാണ്, ഒരുപാട് കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്ന മനുഷ്യനാണ്, എത്രയെത്ര നന്മകൾ ചെയ്ത മനുഷ്യനാണ്. അങ്ങനെ ഒരു മനുഷ്യൻ അങ്ങ് ഇല്ലാണ്ടാവുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഒരു വിഷമം ഉണ്ടാവും എന്നുള്ളതാണ്. ഇൻകം ടാക്സ് വെട്ടിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രാജ്യവിരുദ്ധ പ്രവർത്തനമായിട്ട് തന്നെയാണ് കാണുന്നത്. എന്നാൽ പോലും ഇങ്ങനെ ഒരു കടുംകൈ ചെയ്യാൻ മാത്രമുള്ള എന്തായിരിക്കും അവിടെ നടന്നിട്ടുണ്ടാവുക? ഈ സംശയങ്ങൾക്കൊക്കെ മനുഷ്യന്മാർക്ക് ഇവിടെ മറുപടി കിട്ടണം. ജനാധിപത്യ രാജ്യമാണ്, നമുക്ക് എല്ലാവർക്കും മറുപടി കിട്ടണം. ഇനി ഇത് കേരള പോലീസ് അല്ല, കർണാടക പോലീസിന്റെ കയ്യിലാണ് കിടക്കുന്നത്. ഏത് രീതിയിൽ ഡാറ്റകൾ വരും നമുക്ക് പറയാൻ കഴിയില്ല, വളച്ചൊടിക്കപ്പെടുമോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല, നമുക്ക് ചോദ്യം ചെയ്യാൻ പോലും കഴിയാത്തൊരവസ്ഥയിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. ഇനി ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ സംശയം തോന്നിപ്പിക്കുന്ന കുറച്ച് ഭാഗങ്ങളുണ്ട്. I T ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് വന്നതും അതേപോലെ തന്നെ കോൺഫിഡന്റ് ഗ്രൂപ്പിലെ സ്റ്റാഫുകൾ പറയുന്നതുമാണ്. ആദ്യം നമുക്ക് I T ഉദ്യോഗസ്ഥർ പറയുന്ന ഈ ഒരു കാര്യം ഒന്ന് കേൾക്കാം.
കൊച്ചിയിലെ ആദായ നികുതി വകുപ്പ് ഓഫീസുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ ഡൽഹിയിൽ നിന്നും ആദായ നികുതി വകുപ്പിൻ്റെതായിട്ടുള്ള വിശദീകരണം വന്നിട്ടുണ്ട്. അതായത് ഡിസംബറിൽ നടന്ന പരിശോധനയുടെ തുടർ പരിശോധനകളും മറ്റു നടപടിക്രമങ്ങളുമാണ് മാത്രം ഇവിടെ നടന്നിട്ടുള്ളത്. ഇന്ന് റോയിക്ക് ചോദ്യം ചെയ്യുകയോ അല്ലെങ്കിൽ റെയ്ഡ് നടത്തുന്ന രീതിയിലുള്ള ഒരു പരിശോധനയോ ഒന്നുമല്ല എന്ന് പറയുന്നത്. ആദായ നികുതി നിയമത്തിന്റെ നൂറ്റി മുപ്പത്തിരണ്ടാം സെക്ഷൻ പ്രകാരം ഡിസംബറിൽ ഒരു രേഖകൾ പിടിച്ചെടുത്തിരുന്നു. ആ രേഖകളെല്ലാം ഈ കെട്ടിടത്തിനകത്തുള്ള ഒരു മുറിയിൽ വെച്ച് സീൽ ചെയ്തിരുന്നു. ആ സീൽ ചെയ്ത രേഖകൾ ഇത് എടുത്ത് പരിശോധിച്ച് അത് വിട്ടുകൊടുക്കാനുള്ള നടപടിക്രമങ്ങളാണ് ഡെപ്യൂട്ടി കമ്മീഷണറുടെ നേതൃത്വത്തിൽ നടന്നിരുന്നത്. അതിനിടക്കാണ് ഈ ആത്മഹത്യ ഉണ്ടായത് എന്നാണ് വിശദീകരിക്കുന്നത്. ഇന്ന് ചോദ്യം ചെയ്യുകയോ അദ്ദേഹത്തിന് മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്ന നടപടികൾ ഉണ്ടാവുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള ഒരു വിശദീകരണം ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ഡൽഹിയിൽ നിന്ന് വന്നിട്ടുണ്ട്. അത്
രണ്ടു ദിവസമായിട്ട് ഇവർ ഈ ഒരു പേപ്പർ എടുത്ത് കൊടുക്കായിരുന്നു എന്നാ പറയുന്നത്. എന്തുവാണ്, എന്തൊക്കെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതായത് അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാതെ, ഒരു ചോദ്യം പോലും ചോദിക്കാതെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയതെന്നാണ് അവർ പറയുന്നത്. ഇനി സ്റ്റാഫുകൾ പറയുന്നത് കേൾക്കാം.
അത് പക്ഷേ മരണം സംഭവിച്ചതിന് ശേഷം എന്തുകൊണ്ട് ഇത്തരം പരിശോധനകൾ ഉണ്ടായി എന്നുള്ള ഒരു ചോദ്യം, കണ്ണിൽ ചോരയില്ലാത്ത നടപടികൾ എന്തുകൊണ്ട് ഉണ്ടായി എന്നുള്ള ചോദ്യം അപ്പോഴും ബാക്കിയാണ്. അതേസമയം തന്നെ ഈ കോൺഫിഡന്റ് ഗ്രൂപ്പിലെ ജീവനക്കാർ പോലീസ് നൽകിയിരിക്കുന്ന മൊഴി, അദ്ദേഹം അറസ്റ്റ് ഭയന്നിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അദ്ദേഹത്തെ ചോദ്യം ചെയ്തിരുന്നു. അതിനുശേഷം അദ്ദേഹം വളരെ പരിഭ്രാന്തിയിലായിരുന്നു. അറസ്റ്റ് ചെയ്യപ്പെടുമോ എന്നുള്ളൊരു പേടി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്ന് അശോക് നഗർ പോലീസിന് നൽകിയ പ്രാഥമിക മൊഴിയിൽ എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും സിറ്റി പോലീസ് കമ്മീഷണർ അറിയിച്ചിരിക്കുന്നത് പോസ്റ്റ് ആത്മഹത്യയാണ് എന്നുള്ള പ്രാഥമിക ഘട്ടത്തിൽ തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നു. അതിലേക്ക് നയിച്ച കാരണങ്ങൾ എന്താണെന്ന് സംബന്ധിച്ചാണ് ഇനി വ്യക്തമാവേണ്ടത്.
അവരൊരു ചോദ്യം ചോദിച്ചില്ല, അവർ ഒരിക്കലും ബുദ്ധിമുട്ടിച്ചില്ല എന്ന രീതിയിൽ I T ഉദ്യോഗസ്ഥര് തലയൂരി. പക്ഷെ അവിടെയുള്ള സ്റ്റാഫുകൾ പറയുന്നത് ബുദ്ധിമുട്ടിച്ചിരുന്നു, ബുദ്ധിമുട്ട് തന്നെയായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനും പറയുന്നത് അത് തന്നെയാണ്, ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. ഓക്കെ, ഇനി എന്താണ് നടക്കാൻ പോകുന്നത് നമുക്ക് കണ്ടറിയാന്നുള്ളതാണ്. കർണാടക പോലീസാണ് അന്വേഷിക്കുന്നത്. തീർച്ചയായും ശക്തമായ അന്വേഷണം വേണം. എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയണം. ഇവിടെ നഷ്ടപ്പെട്ടത് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും ആണെന്നുള്ളതാണ്. ഒരുപാട് ആളുകളെ സഹായിക്കുന്ന മനുഷ്യനാണ്. ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ഒരുപാട് ആളുകൾക്ക് ജീവിക്കാൻ വഴിവെട്ടിക്കൊടുത്ത മനുഷ്യനാണ്. ഒരുപാട് ആളുകളെ സഹായിച്ച മനുഷ്യനാണ്. അങ്ങനെയുള്ള ആളുകൾ ഇല്ലാണ്ടാവുമ്പോൾ നമുക്കത് വിഷമമാവുന്നു എന്നുള്ളതാണ്. ശക്തമായ അന്വേഷണം വേണം. എന്തിനാണ് അദ്ദേഹം ഇത് ചെയ്തതെന്ന്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ആരെങ്കിലും അത് ചെയ്തതാണോ എന്നുള്ളത് അത് എത്രയും പെട്ടെന്ന് പുറത്ത് വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. വീണ്ടും വരാം പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് പാൾ സൈനിങ് ഓഫ്.